പ്രിയമുള്ളവരെ നമസ്കാരം ഞാനിപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മലയാള മണ്ണിൽ മലീമസമായ ഒരു മാധ്യമ മാധ്യമപ്രവർത്തനെക്കുറിച്ചാണ് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ അത് ആരെക്കുറിച്ചായിരിക്കുമെന്ന് നിങ്ങളുടെ മനസ്സിലേക്കൊരു ധാരണ എത്തിയിട്ടുണ്ടായിരിക്കും ആ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കുമെങ്കിൽ ആ വ്യക്തി മാധ്യമരംഗത്ത് കേരളത്തിലുണ്ടാക്കിയിട്ടുള്ള ഒരു സ്വാധീനം വളരെ വലുതാണ് അതുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ ഈ മലീമസമായ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുമ്പോൾ തന്നെ അത് ആരായിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മറ്റാരുമല്ല ഡോക്ടർ അരുൺകുമാറാണ് ഡോക്ടർ അരുൺകുമാറിനെ ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത് ചിദാനന്ദപുരി സ്വാമിയേയും രവിചന്ദ്രനെയും അവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഡിബേറ്റ് വിഷയത്തിലായിരുന്നു ഒരു മൂന്ന് മണിക്കൂർ നീണ്ട ഡിബേറ്റ് വിഷയത്തിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ അദ്ദേഹത്തിനകത്ത് ഇടക്കിടന്ന് പുള്ളിയുടെ കാര്യങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സ്വാമി ചിദാനന്ദപുരി അതിമനോഹരമായി സംസാരിച്ച് അടിച്ചിരുത്തുന്നുണ്ട് അപ്പോൾ രണ്ടായാലും അന്നാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അതിനുശേഷം ഞാനിങ്ങോട്ട് പലപ്പോഴായിട്ട് ഈ അരുൺകുമാറിനെ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്തൊക്കെ ആശയങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ അതെല്ലാം തന്നെ ഈ നാടിന് ഏറ്റവും ദോഷകരമാകത്തക്ക സംസ്കാരത്തിനും മുന്നോട്ട് പോക്കിനും കുടുംബ വ്യവസ്ഥയുടെ നിലനിൽപ്പിനും സമൂഹത്തിന്റെ തന്നെ നിലനിൽപ്പിനും ദോഷകരമായിട്ടുള്ള ആശയങ്ങൾ മാത്രം പങ്കുവെക്കുന്ന ഒരു വിഷാ ജന്തു കഴിഞ്ഞ ദിവസം ശ്രീ ഉമ്മൻചാണ്ടി സാറിനെയും സഖാവ് വി എസ് അച്യുതാനന്ദനെയും തമ്മിൽ അത് അവരുടെ മരണശേഷം നടന്ന യാത്രയ്പ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശം ഒരല്പം ബോധം ഇയാളുടെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇയാൾക്ക് ഈ ബോധം തീരെ ഇല്ല എന്നതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട് ഇപ്പം ഇതിനു മുൻപ് ഇയാൾക്കെതിരെ ഒരു പോക്സോ കേസ് വന്നിരുന്നതും ഇയാളുടെ വിവരക്കേടിന്റെ ഫലമായിരുന്നു അതുപോലെ തന്നെയായിരുന്നു വേടനുമായി നടത്തിയ ഇൻ്റർവ്യൂയിൽ വേടന് പറഞ്ഞ കാര്യം സത്യത്തിൽ അത് അബദ്ധമായിരുന്നു വേടനെ പറ്റിയ ഒരു നാക്കുപഴിയായിരുന്നു ഞാൻ പോലും എതിർത്തത് അതിനാണ് പല ആൾക്കാരും ഞാൻ വേടനെ ആക്ഷേപിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും വേടനെ ആക്ഷേപിച്ചിട്ടില്ല വേറെ ഞാൻ പറഞ്ഞത് വേടന നടത്തിയ ഒരു പരാമർശത്തിനെതിരെ അത് ശരിയല്ല എന്നായിരുന്നു ഞാനും പറഞ്ഞത് പിന്നീട് പലരും വളച്ചൊടിച്ച് പലതും പറഞ്ഞിരുന്നെങ്കിലും അത് കേട്ടുകൊണ്ടിരുന്ന അംഗീകരിച്ച ഈ പരമവിധി ദളിത് സമൂഹത്തിനെ ഒന്നണങ്കം ആക്ഷേപിച്ചു വേടനെ പറ്റിയൊരു അബദ്ധമായിരിക്കും അത് തിരുത്തുന്നതിന് പകരം അത് കേട്ട് എന്ന് പറഞ്ഞ് അംഗീകരിച്ച ഒരു പരമവിഡ് ഈ അരുൺകുമാറാണ് യഥാർത്ഥത്തിൽ വേടനെ കൂടി പൊതുസമൂഹത്തിൽ അപമാനിപ്പിച്ചത് അല്ലെങ്കിൽ അതേസമയം തന്നെ തിരുത്തണമായിരുന്നു ദളിത സമൂഹം ജനിക്കുന്ന ഡി എൻ എ മൂലമല്ല എന്ന് വേടൻ അറിയാതെ പറഞ്ഞൊരു കാര്യം അപ്പോൾ അതിനെ ഇരുന്ന് അനുകൂലിക്കുകയും പിന്നീട് തനിക്കെതിരെ ആരെങ്കിലും കേസ് കൊടുത്താലും ഒന്ന് ഭയപ്പെട്ട് ആ വീഡിയോ റിപ്പോർട്ടർ ചാനൽ നിന്ന് അവർ നീക്കം ചെയ്യുകയും ചെയ്തു ആ ഒരു ഏരിയ ഇവർ നീക്കം ചെയ്യുകയും ചെയ്തു അതുപോലെ പലപ്പോഴായി പല അബദ്ധങ്ങളും പല കാര്യങ്ങളും ജനങ്ങൾക്കിടയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കത്തക്ക രീതിയിൽ പിന്നെ ഇയാളുടെ വാർത്താവതരണം വൈകാരികതയെ വിറ്റ് കാശാക്കുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ സമൂഹത്തിൽ ജനങ്ങളുടെ വൈകാരിക തലത്തെ ബാധിക്കുന്ന ഏതൊരു മാറ്റർ വന്നിട്ടുണ്ടോ അത് കൊറോണ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഈ കൊറോണ സമയത്ത് ട്വൻ്റി ഫോർ ചാനലായിരുന്നു കൊറോണ സമയത്ത് ഇയാൾ ആ സമയത്ത് ഇയാളുടെ റിപ്പോർട്ടിങ്ങ് നിങ്ങൾ കേൾക്കണം കൊറോണ വന്ന് ഒരു പ്രശ്നവുമില്ലാതെ വീട്ടിൽ കഴിയുന്ന ഏതൊരു മനുഷ്യനും ആ സമയത്ത് ഈ അരുൺകുമാർ റിപ്പോർട്ട് കേട്ടാൽ ആ നിമിഷം അറ്റാക്ക് അറ്റാക്കുമെന്ന് ചാവും അത്രയും ഭയപ്പെടുത്തുന്ന രീതിയിൽ ജനത്തെ ഒരു രോഗത്തെക്കുറിച്ച് പറഞ്ഞ് അതിൻ്റെ ശരിതെറ്റുകൾ ബോധ്യപ്പെടുത്തി മനുഷ്യൻ ആശ്വാസവും സമാധാനവും നൽകുന്നതിന് പകരം ഏതൊരു വിഷയത്തെയും വൈകാരികമാക്കി അങ്ങേ തലയ്ക്കൽ കൊണ്ടുപോയി ആ മനുഷ്യന്റെ സമാധാനവും സ്വസ്ഥതയും നശിപ്പിക്കുന്ന ഒരു വൃത്തികെട്ട മറ്റേ യോളി എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരുത്തൻ പിന്നീട് നമ്മുടെ അർജുൻ മരണപ്പെട്ട ശേഷവും ഈ അർജുൻ്റെ മരണത്തെയും ഇതുപോലെ വൈകാരികത ആളി കത്തിച്ച് ആളി കത്തിച്ച് ആളി കത്തിച്ച് ജനമനസ്സുകൾക്കിടയിൽ ടി ആർ പി കൂട്ടി കാശുണ്ടാക്കി മുതലാളിക്ക് കൊടുക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ഒരു മാധ്യമയോളി ഈ മാധ്യമയോളിയുടെ ഈ വിവരക്കേടുകളും വായിൽ നിന്ന് വരുന്ന വിവരക്കേടുകളും അദ്ദേഹത്തിൻ്റെ ആ ചിന്തകളിൽ നിന്ന് വരുന്ന വിവരക്കേടുകളും ഈ കേരള സമൂഹത്തിൽ നിരവധി തവണ നമ്മൾ കണ്ടും കേട്ടും കഴിഞ്ഞു പിന്നീട് എനിക്ക് തോന്നുന്നത് ആ നമ്മുടെ പാകിസ്ഥാൻ ഇന്ത്യയും തമ്മിൽ നടന്ന കോൺഫ്ലിക്റ്റ് നടക്കുന്ന സമയത്ത് കറാച്ചി തുറമുഖം ആക്രമിച്ചു അന്ന് രാത്രിയിൽ ഇവരുടെ ഒരു ആഘോഷം കാണണമായിരുന്നു ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ആണ് ഒരു ഭാഗത്ത് മാനവികതയും മനുഷ്യത്വവും ഓതുന്ന ഇതേ ആൾക്കാർ തന്നെ അന്ന് യുദ്ധം നടക്കുന്ന സമയത്ത് യുദ്ധത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷം സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഉണ്ടാവുമെന്നും അത് കാണാൻ ഇന്ത്യ പാകിസ്ഥാനെ അടിക്കുന്നത് കാണാനും കേൾക്കാനും വലിയൊരു ജനത ഉണ്ടാവുമെന്നും തിരിച്ചറിഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യ ചെയ്യാത്ത കാര്യങ്ങൾ കൂടി വിളിച്ചോതിക്കൊണ്ട് അനാവശ്യമായ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് അന്നും ഇതേപോലെ രാജ്യത്തിൻ്റെ ദേശീയതയെ പരമാവധി ആളി കത്തിക്കാനുള്ള ശ്രമം നടത്തിയ ഒരു വൃത്തികെട്ട മാധ്യമപ്രവർത്തകൻ ഒരു മാധ്യമയോളി ഈ മാധ്യമയോളി ഇപ്പോൾ നടത്തിയേക്കുന്ന ഈ പരാമർശമെന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സാറിനെയും സഖാവ് വി എസ് അച്യുതാനന്ദന്റെയും മരണശേഷമുള്ള താരതമ്യപ്പെടുത്തലാണ് രണ്ടു പേരും കേരളം കണ്ട മികച്ച വ്യക്തിത്വങ്ങളായിരുന്നു ഏറ്റവും മികച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ അത്യുന്നത സ്ഥാനങ്ങളിൽ തന്നെ കൊണ്ട് നമുക്ക് നിർർത്താൻ പറ്റുന്ന മഹാനായ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു സഹാവിയ സച്ചിദാനന്ദ അതേപോലെ തന്നെ ഉമ്മൻ ചാണ്ടി സാർ അതേ